ഭാഷയിൽ പോലും വിവേചനം. എന്ന ജാതി ശൂദ്രന്മാർക്ക് വലിയ ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷ ഉപയോഗിക്കാൻ പാടില്ല. ഉപ്പ് വേണമെന്ന് പറയാൻ പാടില്ല. പിന്നെ ശക്തമായി പീഡിപ്പിക്കും, ചിലപ്പോൾ കൊന്നു വരും. കാരണം ഉപ്പ് എന്ന് പറഞ്ഞു. പിന്നെ പൊളിക്കണത് എന്ന് പറയണം. അവരുടെ വീടിന് വീട് എന്ന് പറയാൻ പാടില്ല, പുര എന്ന് പറയാൻ പാടില്ല, ഭവനം പറയാൻ പാടില്ല. ഇതൊക്കെ വലിയവർക്ക് പറയാനുള്ളതാണ്. പിന്നെ അവരുടെ വീടിന് എന്ത് പറയണം? ചെറ്റപ്പുര അല്ലെങ്കിൽ ചാള എന്നൊക്കെ പറയണം. ഈ ശൂദ്രന്മാരാവുന്ന ആളുകൾ ഫുള്ള് ഡ്രസ്സ് ഇടാൻ പാടില്ല, ചെറിയൊരു ഒരു ഒറ്റമുണ്ട എടുക്കാൻ പാടുള്ളൂ. അവരുടെ സ്ത്രീകൾക്ക് മാറുമറക്കാൻ പാടില്ല. ഇന്ത്യയിലൊക്കെ അത് വല്ലാതെ നിലനിന്നു. നമ്മുടെ കേരളത്തിലും കർണാടകയിലും ഈ ഭാഗങ്ങളിലൊക്കെ പെണ്ണുങ്ങൾക്ക് അവരുടെ മാറുമറക്കാനുള്ള പരമമായ അവകാശത്തിന് വേണ്ടി ടിപ്പു സുൽത്താനെ പോലെയുള്ള മഹാത്മാക്കൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. എന്നിട്ടാണ് അവർക്ക് മാറുമറക്കാൻ പറ്റുന്നത്. മാറുമറച്ചതിന്റെ കാരണത്താൽ നമ്മുടെ നാട്ടിലൊരു സ്ത്രീ അവളുടെ സ്തനം മുറിച്ച് തമ്പ്രാന് കൊടുത്ത് മരണപ്പെട്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. ഞാനത് വിസ്തരിക്കൽ. ഈ സാമൂഹിക വ്യവസ്ഥയിൽ വലിയ പങ്ക് വഹിച്ച ടിപ്പു സുൽത്താനെ പോലെയുള്ളവർ ഇന്ന് വർഗീയവാദികളാണ്. അതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. അദ്ദേഹം ഇന്ന് വർഗീയവാദികളാണ്, മതവിദ്വേഷിയാണ്. ഒരു നിലക്കും ഇന്ത്യക്ക് പാടില്ലാത്ത വിധം ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയ മനുഷ്യനാണെന്നാണ്.